ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ബ്യൂട്ടി ടിപ്സിൻ്റെ തന്നെ വീഡിയോ ആണ്. ഇതൊരു ആൻറ്റി ഏജിങ് ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് ഇപ്പം കുറച്ച് പ്രായമൊക്കെ ആയവർക്കും ഒക്കെ നമ്മുടെ സ്കിന്നൊക്കെ ആകപ്പാടെ ഒരു ഇതായിട്ടിരിക്കും, ഡള്ളായിട്ടും ഡ്രൈനെസ് കൂടുതലായിരിക്കും അവർക്കൊക്കെ. അതുകൊണ്ടാണല്ലോ നമുക്ക് കൂടുതലപ്പം അന്നേരം പ്രായം തോന്നുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ എന്താ പറയുക, ഫേസൊക്കെ നല്ല കൂടുതൽ ഭംഗിയാക്കും, ഡ്രൈനെസ് മാറാനൊക്കെയുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണിന്ന്. അപ്പം ഈ ഫേസ് പാക്കിൻ്റെ കൂടെ എന്നാന്ന് വെച്ചാൽ ഡെയിലി നമ്മൾ ഉപയോഗിക്കണം, നല്ലൊരു റിസൾട്ടായിരിക്കും. അതുകൊണ്ട് ഇനിയിപ്പം എന്താ പറയുക, അറുപത് വയസ്സായാലും എഴുപത് വയസ്സായാലും നമുക്കൊന്നും വിഷയമല്ല. നമ്മുടെ ആ ഉള്ള പ്രായത്തിലൊരു പത്ത് വയസ്സ് പ്രായം നമുക്ക് കുറയും ഈ ക്രീം ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്കതിൻ്റെ റിസൾട്ടിൽ ലൈവായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണ ഫേസ് പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക കൊണ്ടാണ് നമ്മളൊരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ സ്കിന്നൊക്കെ, അതായത് ഇങ്ങനെ ഒത്തിരി പിന്നെ ഡാർക്കായിട്ടും തൂങ്ങിയൊക്കെ ഇരിക്കത്തില്ലേ നമ്മുടെ സ്കിന്നൊക്കെ ഒരു പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ, അതൊക്കെ മാറ്റി നമുക്കുള്ള ഒരു പത്ത് വയസ്സ് കുറഞ്ഞ് തോന്നിക്കും നമ്മുടെ ഈ വെണ്ടയ്ക്ക കൊണ്ട്. അപ്പം നമുക്ക് ഈ ഫേസ് പാക്കിൻ്റെ കൂടെ എന്നാന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ദിവസവും ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിന് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഇപ്പം എത്ര പ്രായമായവരാണെങ്കിലും ശരി, ഒരു എഴുപത് വയസ്സായവരൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഒരു പത്ത് വയസ്സ് കുറഞ്ഞു തോന്നിക്കും. അപ്പോൾ കൂടുതലായിട്ട് നമ്മുടെ സ്കിൻ നല്ല ടൈറ്റായിട്ട് പറ്റിയിരിക്കും. അപ്പോൾ അതായത് മൂന്ന് വെണ്ടയ്ക്ക എടുത്തേക്കണം. നമ്മുടെ ആവശ്യമുള്ള അനുസരിച്ച് നമ്മൾ വെണ്ടയ്ക്ക എടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്കാണെങ്കിൽ ഒരു നാലഞ്ച് വെണ്ടയ്ക്ക ഒരുമിച്ചെടുക്കാം. അങ്ങനെ നിങ്ങൾ ഒറ്റ ആഴ്ചത്തേക്ക് ഇത് ഡെയിലി പറ്റാമെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു മൂന്ന് ദിവസത്തേക്കൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കണം എല്ലാം. എന്നിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളിങ്ങനെ ചെറുതാക്കി അരിയുമ്പോൾ തന്നെ ഇത് വേകും. കുറച്ച് വെള്ളം ഒഴിച്ച് വേണം നമ്മളിത് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അധികം വെള്ളവും ഒഴിക്കണ്ട, നമുക്കിതിൻ്റെ വെള്ളം ആവശ്യമില്ല, വെണ്ടയ്ക്ക മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒരു പാത്രം വെച്ചിട്ട് ഈ മൂന്ന് വെണ്ടയ്ക്കയാണ് നമ്മളെടുത്തേക്കുന്നത്. അത് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ശകലം വെള്ളം, നമ്മളിത് വേകാനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. തീ കൂട്ടി തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് നമുക്കിത് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് വെള്ളം നമുക്ക് വേണ്ടേം താനും. ജസ്റ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക, അത്ര മാത്രം മതി. അപ്പോൾ ഇതിങ്ങനെ ചെയ്യണമുണ്ട് നമുക്ക് സ്കിൻ നല്ലതായിട്ട് മാറ്റം വരും. നിങ്ങളിതൊന്ന് ഫസ്റ്റ് ടൈമിൽ തന്നെ ഇതൊന്ന് യൂസ്, അതായത് ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രമാത്രം എഫക്റ്റീവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ.
നമുക്കിതിൽ നിന്ന് വെണ്ടക്ക മാത്രം വേണം എടുക്കാനായിട്ട്. അപ്പം ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പം ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചൂടാറിയിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. വേറെ വെള്ളമൊന്നും നിങ്ങൾ ഒഴിച്ചു കൊടുക്കണ്ട, ഇത് ചുമ്മാ ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അതേ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ചെറിയൊരു ബൗളിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്താ അപ്പം നമ്മുടെ അപ്പോൾ ഇത് തന്നെ നമുക്കൊരു കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു മൂന്ന് ദിവസത്തേക്കൊക്കെ നമുക്കിതുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അടുത്തത് നമ്മൾ പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞ് എന്നാലേ ഉള്ളൂ നമുക്കതിനൊരു ഗുണം ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ഇതിലോട്ട്, അതായത് നമ്മുടെ കടലമാവില്ലേ, കടലമാവോ അതല്ലെങ്കിൽ അരിപ്പൊടിയോ, സോറി കടലമാവോ അതല്ലെങ്കിൽ ഗോതമ്പ് പൊടി കേട്ടോ, ഇതിലേതെങ്കിലും ഒന്ന് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് നമുക്ക് ചിലവർക്ക് കടലമാവ് പിടിക്കില്ല, അപ്പം എനിക്ക് കടലമാവ് പറ്റില്ല. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ഗോതമ്പ് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൈര്. അപ്പോൾ തൈരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഇപ്പോൾ നമ്മൾ ഒരു ഏജ് ആകുമ്പോൾ നമ്മുടെ മുഖത്ത് ഡ്രൈനെസ് ആവും നല്ലതായിട്ട്. അപ്പോൾ നല്ല മോയ്സ്ച മോയ്സ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടി നമുക്ക് തൈര് നല്ല സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ ഇത്രയോ സാധനങ്ങൾ, വെണ്ടയ്ക്ക അതും ഗോതമ്പ് മാവും കുറച്ച് തൈരും കൂടി നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലവണ്ണം മിക്സ് ആക്കണം കേട്ടോ ഇത്, അല്ലെങ്കിൽ ഇതിങ്ങനെ വെണ്ടയ്ക്ക ഇങ്ങനെ ഉള്ളത് കാരണേ മിക്സ് ആവാണ്ടിരിക്കും. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ സ്കിൻ ടൈറ്റ് ആവാനും നല്ല ബ്രൈറ്റ് ആവാനും പിന്നെ നമ്മുടെ ചെറുപ്പമാക്കാനുള്ള ഒരു ഇതാണ് നമ്മുടെ. അപ്പം സ്കിന്നിൽ നിന്നൊക്കെ നമ്മുടെ ആ ഒരു ഡ്രൈനെസ്സൊക്കെ മാറി നല്ല ഒരു ഗ്ലോ ആയിരിക്കും മുഖത്തിന്. അപ്പം നിങ്ങളിത് ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ മനസ്സിലാവും കേട്ടോ. ഇനി നമുക്കിതിലൊരു സാധനം കൂടി ഇടണം.
നമുക്കിതിലോട്ട് വേണ്ട എന്താ അറിയാമോ, നമ്മുടെ അലോവേര ജെല്ലില്ലേ, അത് കുറച്ച് ഇതിലോട്ട് മിക്സ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഫ്രഷായിട്ട് വീട്ടിൽ നിന്ന് എടുക്കണമെങ്കിൽ അങ്ങനെ ആട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ അടുത്ത് മേടിച്ചതാണ്, അപ്പം അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇതിലോട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ആക്കണം. അപ്പോൾ അലോവേര നമ്മളിങ്ങനെ റെഡിമെയ്ഡ് മേടിച്ച കാരണം നമുക്ക് അത് മിക്സ് ആക്കണം ശരിക്കും, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് തന്നെ കിടക്കും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഡെയിലി ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇത് ചെയ്യണതിന് മുമ്പ് നമുക്കൊന്ന് ക്ലെൻസും കൂടി ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിനു മുമ്പ് ഒന്ന് ക്ലെൻസ് ചെയ്യണം. അപ്പം ഞാനിത് പച്ചപ്പാലില്ലേ നമ്മുടെ, അതാണ്. അപ്പം അതുകൊണ്ട് നമ്മളൊന്ന് ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുഖമൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഏത് സോപ്പ് കൊണ്ടാണോ ഫേസ് വാഷാണോ എന്താ ഉപയോഗിക്കണേന്ന് വെച്ചാൽ അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്യുക. അതിന് ശേഷം ഇതുപോലെ ഒന്ന് ക്ലെൻസ് ചെയ്യുക. അപ്പം നിങ്ങളിപ്പോൾ ഇത് എല്ലാ ദിവസവും, ഞാൻ പറയുന്നത് എല്ലാ ദിവസവും ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പം ഇനി അത് മടിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും മൂന്നാലഞ്ച് ദിവസമെങ്കിലും ചെയ്തിരിക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുറച്ചുണ്ടാക്കി വെക്കാം. ഒരു മൂന്ന് ദിവസത്തിനൊക്കെ നിങ്ങൾക്ക് എന്തായാലും നമുക്ക് ഉണ്ടാക്കി വെക്കാം. എന്നിട്ട് അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി. അപ്പോൾ നമുക്കത് പുരട്ടാൻ എളുപ്പമുണ്ടാവും. പിന്നെ ഒരു മടിയൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. പിന്നെ ഒരാഴ്ചത്തേക്കൊന്നും ഒരിക്കലും ഉണ്ടാക്കി വെക്കരുത് കേട്ടോ. അതിൻ്റെ എഫക്റ്റ് കിട്ടണമെങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ നമ്മൾ വെച്ചാൽ മാത്രം മതി. നമ്മൾ അതല്ലാണ്ട് അതിൽ കൂടുതൽ അങ്ങേയറ്റം മൂന്ന് ദിവസം. അപ്പോൾ അതേ നമ്മുടെ ക്ലെൻസിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര വാഷ് ചെയ്തെന്ന് പറഞ്ഞാലും ശരി, നമുക്ക് ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് നമ്മുടെ മുഖത്ത് അഴുക്ക് കിട്ടും അതിൽ. അപ്പം ഈ ഫേസ് പാക്ക് എന്ന് പറയണത് നമ്മൾ ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരുമാതിരി ഇത് വിചാരിച്ച് ചെറുപ്പക്കാർക്കും ഇത് പെര പുരട്ടാൻ പറ്റാഴികയൊന്നുമില്ല. കൂടുതലായിട്ട് നമ്മൾ കൂടുതൽ സ്കിന്നൊക്കെ നമ്മുടെ ഈ കുറച്ച് പ്രായമായി കഴിയുമ്പോഴേക്കും നമ്മുടെ സ്കിന്നൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പം തന്നെ നമുക്ക് കൂടുതൽ നമുക്ക് പ്രായം തോന്നും നമുക്ക്. അപ്പോൾ ഈ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതിലുള്ള എല്ലാ സാധനങ്ങളും, ഇത് വെണ്ടയ്ക്കയുണ്ട്, തൈരുണ്ട്, അപ്പോൾ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ നിങ്ങൾക്ക് കടലമാവ് ഇതിൽ ആഡ് ചെയ്യാം, പിന്നെ അലോവേര ജെല്ല്, ഇതെല്ലാം നമ്മുടെ സ്കിന്നൊക്കെ നല്ല മോയ്സ്റ്റാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല തിക്ക് ലെയറിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് ലൈവായിട്ട് നിങ്ങൾ കാണണം. അപ്പോൾ ഇത് കൂടുതലായിട്ട് നമുക്ക് ഇപ്പം അറുപത് വയസ്സുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇത് ഇപ്പോഴേ യൂസ് ചെയ്ത് തുടങ്ങിയ ഒരു പത്ത് വയസ്സും കൂടി അങ്ങ് കുറയും. അങ്ങനെ ചെറുപ്പമാക്കാനുള്ള ഒരു പാക്കാണ് നമ്മൾ ഇത്. നമ്മുടെ ഈ വെണ്ടയ്ക്ക പാക്ക് ചെറുപ്പാക്കാനുള്ള പാക്കാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പത്ത് വയസ്സ് നിങ്ങൾക്ക് കുറഞ്ഞു തോന്നും. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ റിസൾട്ട് ലൈവായിട്ട് കണ്ടോ, എന്നിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ടും അറിയാൻ പറ്റും കേട്ടോ. പിന്നെ ഏതൊരു പാക്ക് ഇടണ പോലെ നമുക്ക് കഴുത്ത് തുടങ്ങി ഇടുകയും വേണം. നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകളും ഒക്കെ മാറും. സ്കിൻ സാഗായിട്ടൊക്കെ ഇരിക്കത്തില്ല, തൂങ്ങിയൊക്കെ ഇരിക്കത്തില്ല, അതിനൊക്കെ ഏറ്റവും ബെറ്ററാണത്. ഇതും നമ്മുടെ വീട്ടിലുള്ള വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളും അല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് ഒന്നും നോക്കണ്ട. പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മടി പിടിച്ചിരിക്കരുത്. നമുക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം കണ്ടെത്തണം. അല്ലാണ്ട് ആരും നമ്മുടെ മുഖം ക്ലിയറാക്കി തരാനൊന്നും വരാൻ പോകുന്നില്ല. അവരവർക്ക് തോന്നണം എനിക്ക് എൻ്റെ സ്കിന്നൊക്കെ നല്ലതായിരിക്കണം. അപ്പോൾ നമുക്ക് വേണ്ടി നമ്മൾ സ്വയം സമയം കണ്ടെത്തിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ല ഭംഗിയായി നടക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ആരെങ്കിലും ഈ ഈ പ്രായത്തിൽ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അത് ആരുടെ ഒരു അവകാശമല്ല അത് ചോദിക്കേണ്ടത്. അതൊക്കെ നമ്മുടെ ഇതാണ്.
അതൊന്നും മൈൻഡ് പോലും ചെയ്യരുത് കേട്ടോ. അങ്ങനെയൊക്കെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് നമുക്ക് അവകാശമുണ്ട്, നമുക്ക് എങ്ങനെ നടക്കണം. അല്ലാണ്ട് പ്രായമായിട്ടാണോ, അല്ലാണ്ട് ഇത്തിരി അമ്പത് വയസ്സ് കഴിഞ്ഞാൽ നടക്കാൻ മേല, അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ മേല, അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഉള്ള കാലം നല്ലതായിട്ട് ജീവിക്കുക. അപ്പോൾ ഞാൻ നല്ല തിക്കായിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഞാനെന്താ ചെയ്യണമെന്നറിയാമോ? നേരെ ഫാനിൻ്റെ ഒട്ടി പോയിട്ട് അങ്ങ് റിലാക്സ് ചെയ്യും. അപ്പം ഇതവിടെ ഇരുന്ന് റെഡി ആയിക്കോളും. എന്നിട്ട് നമുക്കിതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ റിസൾട്ട് കാണാം. ഒരു ഇരുപത് മിനിറ്റ് കേട്ടോ. ഇനി അരമണിക്കൂർ ഇടാൻ പറ്റി, ഞാൻ എന്തായാലും ഇരുപത് മിനിറ്റ് ഇടാറുള്ളൂ. ഇനി അങ്ങനെ ഇരിക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇരുപത് മിനിറ്റേ ഇരുന്നുള്ളൂ. നമുക്ക് അരമണിക്കൂർ വരെ ഇരിക്കാം കേട്ടോ. അപ്പോൾ അതേ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരമണിക്കൂർ വരെ നമുക്ക് ഇരിക്കാം. അപ്പോൾ ഞാൻ ഇരുപത് മിനിറ്റേ ഇരുന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മുഖത്തൊന്ന് തുടച്ച് മാറ്റായേ. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ നമുക്ക് ഒന്ന് തുടച്ചെടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പോയി വാഷ് ചെയ്യുകയോ ചെയ്യാം. ഞാൻ പിന്നെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇങ്ങനെ. അപ്പം ഡെയിലി ചെയ്യണം കേട്ടോ. ഡെയിലി ചെയ്താലുള്ള നിങ്ങൾക്ക് ആ റിസൾട്ട് ശരിക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അറുപത് വയസ്സ് എഴുപത് വയസ്സൊന്നും നോക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. നല്ലൊരു റിസൾട്ടാന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ അറുപത് പിന്നിട്ടെന്നൊക്കെ പറഞ്ഞാൽ ആരും മടി പിടിച്ചിരിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു നമ്മുടെ അവകാശമാണ് നമ്മളെങ്ങനെ നടക്കണം എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് നല്ല ഭംഗിക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ മുഖമൊക്കെ നല്ല അടിപൊളിയാക്കാം.
ഈ ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ, നമ്മുടെ മുഖത്തിനുള്ള ഡ്രൈനെസ്സൊക്കെ ശരിക്കും നമ്മുടെ മാറും. ഈ കൂടുതൽ ഡ്രൈനെസ് വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ മുഖത്ത് പ്രായം തോന്നുന്നത്. അപ്പം ഇന്ന് തന്നെ എല്ലാവരും വെണ്ടയ്ക്കയൊക്കെ സംഘടിപ്പിക്കുക. ഇതിപ്പോൾ പ്രായമായവരും മാത്രമല്ല കേട്ടോ, ഇപ്പം നമുക്കിപ്പോൾ ഒരു അമ്പത് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിലെ ആൾക്കാരൊക്കെ തന്നെ ചിലപ്പോൾ നമുക്ക് സ്കിന്നൊക്കെ ആകെ തൂങ്ങി ഒരു ഭംഗിയില്ലാണ്ടൊക്കെ ഇരിക്കണ കാണാം അല്ലേ. അത് നമ്മളെന്തുമാത്രം കെയർ ചെയ്യും അതുപോലെ നമ്മുടെ സ്കിന്നിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഇനി അറുപത് വയസ്സ് തന്നെ അങ്ങോട്ട് പോകണമെന്നില്ല, നമ്മുടെ സ്കിന്നാകെ ഡാമേജൊക്കെ ആകുമ്പോൾ നമുക്ക് ചെയ്തു തുടങ്ങാം. ഇത് സ്കിന്നിലൊട്ടും ഒരു ഓയിൽ മയമില്ലാണ്ടൊക്കെ വരുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ ഇത് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ചേർത്തേക്കുന്നത്. അപ്പോൾ എളുപ്പം തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഇപ്പം ഒറ്റ പ്രാവശ്യം തന്നെ നമ്മളത് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങൾക്കിത് മനസ്സിലായി എന്തുമാത്രം റിസൾട്ട് കിട്ടും. അപ്പോൾ ഡെയിലി ഇട്ടാലോ. അപ്പം ഇങ്ങനെയുള്ള ചില ക്രീമൊക്കെ നമുക്ക് പാക്കൊക്കെ നമുക്ക് ഡെയിലി ഇടാൻ പറ്റും. അപ്പോൾ ഇടുമ്പോൾ കഴുത്ത് തുടങ്ങി ഇടാനായിട്ട് നോക്കണം. കഴുത്തിലൊക്കെയാണ് നമ്മുടെ ചുളുക്കൊക്കെ കൂടുതൽ. അപ്പം മുഖം ചെയ്യുമ്പോൾ എപ്പോഴും കഴുത്ത് കൂടി ചെയ്യുക. കഴുത്തും ഇങ്ങനെ നമ്മുടെ തൂങ്ങി വരും. അപ്പം നമുക്കതിന് മുഖവും കഴുത്തൊഴിവാക്കരുത്, രണ്ടും കൂടി വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഒറ്റ പ്രാവശ്യം ഇതിട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. ഞാൻ നേരത്തെ ചെയ്തിട്ടുമില്ല. സാധാരണ ഞാൻ എന്ത് പാക്കുണ്ടെങ്കിലും നമുക്ക് ഒരു പ്രാവശ്യം ഞാൻ നോക്കിയിട്ടാണ് ഇത് കാണിച്ചു തരുന്നത്. ഇത് ഞാൻ ഇപ്പോഴാണ് നോക്കുന്നത് തന്നെ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഒരു ചേച്ചി ഇങ്ങനെ പറഞ്ഞായിരുന്നു, കുറച്ച് ഏജ്ഡായിട്ടുള്ളവർക്കൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനൊന്നിത് ചെയ്ത് നോക്കിയതാണ്. അപ്പം അതുകൊണ്ട് നമുക്കതിനു മുമ്പും നമ്മുടെ സ്കിന്നൊക്കെ ഡാമേജ് ആയിരിക്കുകയാണെങ്കിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇപ്പം മനസ്സിലാവുന്നുണ്ടല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒരു മടിയും വിചാരിക്കാൻ ഡെയിലി ചെയ്യുക. അപ്പോൾ ഇത് കുറച്ച് അരച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ്.
അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇതിപ്പം നിങ്ങൾക്കിപ്പം ഇതിട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ മുഖമെല്ലാം വാഷ് ചെയ്തതിന് ശേഷം ദേ ഇതുപോലെ ഒരു മോയ്സ്ചറൈസിങ് ക്രീം എന്തെങ്കിലും എടുക്കുക. അതിപ്പം ഇത് തന്നെ വേണമെന്നില്ല, എന്താ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിടുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മുഖത്താക്കി കൊടുക്കുക. എന്നിട്ട് ഇതിട്ട് കഴിഞ്ഞതിന് ശേഷം എന്നിട്ട് ഒന്ന് മുഖം മുഴുവനും ഒന്നാക്കി കൊടുക്കുക. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈനെസ് ഉണ്ടായിട്ടാണല്ലോ. അപ്പം നമുക്ക് ഈ ഏജ്ഡ് ആയിട്ടുള്ള ഇതൊരു ആൻറ്റി ഏജിങ് ഫേസ് പാക്കാണ്. അപ്പം കുറച്ച് നമുക്ക് പ്രായമായവരൊക്കെ ഇടുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്രീം ഇട്ടതിന് ശേഷം അപ്പം തന്നെ നമുക്ക് ഈ നമ്മുടെ ഏതെങ്കിലും ഏതാ മോയ്സ്ചറൈസിങ് ക്രീം കയ്യിലിരിക്കണേന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കുക. അപ്പോൾ മുഖത്തിന് നല്ലൊരു തിളക്കമായിരിക്കും. പിന്നെ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസം രാവിലെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഏതാണെന്ന് വെച്ചാൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പുറകെ തന്നെ നമുക്ക് ഒരു സൺസ്ക്രീനും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോയില്ലെങ്കിൽ പോലും നമ്മൾ വിചാരിക്കും ഇപ്പോൾ പുറത്തോട്ടൊന്നും പോയില്ലല്ലോ, വെയിലത്തോട്ടൊന്നും പോയില്ല, അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമ്മുടെ വീട്ടിലെ ട്യൂബിൻ്റെ, അതായത് അതിൻ്റെ വെട്ടം തന്നെ മതി നമ്മുടെ സ്കിന്നൊക്കെ ഇതാവാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ഇരുന്നാലും ഇപ്പോൾ പുറത്ത് വെയിലടിച്ചില്ലെങ്കിലും ഒക്കെ നമ്മുടെ സ്കിന്നിന് കുഴപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് ശേഷം മോയ്സ്ചറൈസിങ് ക്രീം ഇടുക, ഒരു സൺസ്ക്രീനും നിങ്ങൾ അപ്ലൈ ചെയ്യുക. അത് എല്ലാ ഡെയിലി ചെയ്യുക. പിന്നെ നമ്മുടെ ഇങ്ങനെയുള്ള ക്രീമുകളും എല്ലാം ചെയ്യുമ്പോൾ ഒരു പരിധി വരെ നമ്മുടെ സ്കിൻ നല്ല അടിപൊളിയാക്കി വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഒരു ക്രീ മോയ്സ്ചറൈസിങ് ക്രീം ഇടുമ്പോൾ തന്നെ നമ്മുടെ മുഖമൊക്കെ നല്ലൊരു എന്താ പറയുക മോയ്സ്ചറായിട്ടിരിക്കും. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മടിയൊന്നും വിചാരിക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോ ഇട്ട് കാണാം. Thank you.